ഇപ്പോൾ 50 ശതമാനത്തോട് അടുക്കാറായി നിൽക്കുകയാണ് പോളിംഗ് ശതമാനം. നിലമ്പൂരിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ഇതുവരെ 46.73% പോളിംഗ് രേഖപ്പെടുത്തി. പരമാവധി വോട്ടർമാരെ ബൂത്തിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് മുന്നണികൾ. PV Anvar ഒഴികെയുള്ള 3 സ്ഥാനാർത്ഥികളും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ, 50 ശതമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടില്ല. സമയം ദാ 2 മണിയാകാൻ പോകുന്നു. ഇനി 4 മണിക്കൂറാണ് കയ്യിലുള്ളത്. മുന്നണികൾക്കൊക്കെ ഒരു ആശങ്കയുണ്ടോ?
പോളിംഗുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ മുന്നണികൾക്ക് ആശങ്കയുണ്ടായിരുന്നു സുജയ പാർവതി. രാവിലെ അത്രയധികം തിരക്കൊന്നും തന്നെ പോളിംഗ് ബൂത്തുകളിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് ചുങ്കത്തറ പഞ്ചായത്തിലാണ്. ഇവിടെ ഉൾപ്പെടെ അത്ര കനത്ത പോളിംഗ് ഒന്നും തന്നെ നിലവിൽ അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് പോളിംഗ് ബൂത്തുകൾ സന്ദർശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ PRD പുറത്തുവിട്ട കണക്ക് പ്രകാരം 46.73% നിലവിൽ Nilambur നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് പോളിംഗ് അവസാനിക്കാനുള്ളത്. സ്വാഭാവികമായിട്ടും മഴയൊക്കെ തന്നെ മാറി നിൽക്കുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം ആളുകൾ, വോട്ടേഴ്സ് പോളിംഗ് ബൂത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നണികളുള്ളത്. നേരത്തെ UDF സ്ഥാനാർത്ഥി aryadan shoukath പറഞ്ഞിരുന്നത് പോളിംഗ് ബൂത്തുകൾ വർദ്ധിച്ചതുകൊണ്ടാണ് പോളിംഗ് ശതമാനം അറിയാത്തത് എന്നുള്ളതായിരുന്നു. PRD പുറത്തുവിട്ട കണക്കല്ല, മറിച്ച് പോളിംഗ് ബൂത്തുകളിലെത്തി ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ അതിന് മുകളിലുള്ള ഒരു പോളിംഗ് തന്നെ അവിടെയൊക്കെ തന്നെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നതായി അദ്ദേഹവും പറഞ്ഞിരുന്നു. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് തകൃതിയായി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ആരംഭിച്ച പോളിംഗിൽ വഴിക്കടവ് പഞ്ചായത്തിലെ തണ്ണിക്കടവ് ബൂത്തിലായിരുന്നു ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ടായിരുന്നത്. അത് പരിഹരിച്ചുകൊണ്ട് അവിടെയും പോളിംഗ് പുരോഗമിക്കുകയാണ്. ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ സമാനമായിട്ടുള്ള സ്ഥിതി തന്നെയാണുള്ളത്. വേറിട്ട രണ്ടു കാഴ്ചകൾക്കാണ് ഇന്ന് പോളിംഗ് ദിവസം സാക്ഷ്യം വഹിച്ചത്. ഒന്ന്, ഗവൺമെന്റ് വീട്ടിക്കുത്ത് LP school നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥി aryadan shoukath വോട്ട് ചെയ്യാനെത്തിയിരുന്നു. അദ്ദേഹം കുടുംബസമേതം വോട്ട് ചെയ്ത് മടങ്ങാൻ നിൽക്കുന്ന വേളയിലായിരുന്നു LDF സ്ഥാനാർത്ഥി M Swaraj ഉം അങ്ങോട്ടേക്ക് കടന്നു വന്നത്. രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം വിളിച്ചോതുന്നൊരു കാഴ്ച രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ അവിടെ കൂടിക്കാഴ്ചയുണ്ടായി. വോട്ട് രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ അവർ തമ്മിൽ പരസ്പരം സംസാരിച്ചു. ആ ഹസ്തദാനം നൽകിയാണ് അവർ മടങ്ങിയത്. രണ്ടാമത്തെ കൂടിക്കാഴ്ച Nilambur ഗവൺമെന്റ് മാനവേദൻ സ്കൂളിൽ വെച്ചായിരുന്നു. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും PV അൻവറും തമ്മിലായിരുന്നു.
okay, ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ നമ്മുടെ ഡാറ്റാ സെന്ററിൽ നിന്ന് പഞ്ചായത്ത് തിരിച്ചുള്ള കണക്കിപ്പോൾ വന്നിട്ടുണ്ട്. പഞ്ചായത്ത് തിരിച്ചുള്ള പോളിംഗ് ശതമാനം ഇങ്ങനെയാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാം. Nilambur നഗരസഭാ പരിധിയിലെ പോളിംഗ് ശതമാനം 47.63, വഴിക്കടവ് പഞ്ചായത്തിൽ 44.25, മൂത്തേടം പഞ്ചായത്തിൽ 47.10, എടക്കര പഞ്ചായത്ത് 45.38, പോത്തുകൽ 46.40, ചുങ്കത്തറ 45.55, കരുളായി 46.10, അമരമ്പലം പഞ്ചായത്തിൽ 45.80. അപ്പോൾ കുറച്ച് പിന്നിൽ നിൽക്കുന്നത് എടക്കരയാണ്. എടക്കര അതോടൊപ്പം തന്നെ വഴിക്കടവും പിന്നിൽ നിൽക്കുകയാണ്. വഴിക്കടവും എടക്കരയും ഒക്കെ ഒന്ന് കയറി വാ, അവിടെയുള്ളവരൊക്കെ ഒന്ന് പോയി വോട്ട് ചെയ്യണം.